ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പ്രബുദ്ധരായ കേരള ജനത ഒന്നടങ്കം ഇന്നലെയും ഇന്നുമായി സമരരംഗത്താണ്.
ആഗ്രയിലേക്ക് പോയെങ്കിൽ ഇന്ത്യയിൽ എവിടെ പോയി ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഏതൊരു പ്രവൃത്തിയെയും ഭരണഘടനാ ഭേദമന്യേ ഒരു പൗരനെന്ന നിലയിൽ എതിർക്കപ്പെടേണ്ടതുണ്ട്.
ആ സമരത്തിന്റെ ഭാഗമായി അബ്ദുൽ നാസർ മദനി നയിക്കുന്ന പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും സംസ്ഥാന വ്യാപകമായി അതിശക്തമായ പ്രതിഷേധ സമരത്തിന്റെ പാതയിലാണ്.
നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിലെ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലുള്ള ഇന്ത്യയിൽ കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും മതന്യൂനപക്ഷങ്ങൾക്കെതിരെ അങ്ങേയറ്റം കേരളത്തിൽ വന്ന് വൈനും കേക്കും വിളമ്പാനും സല്ലപിക്കാനും സംസാരിക്കാനും വോട്ടിനു വേണ്ടി മറ്റുള്ളവരെ പീഡിപ്പിക്കാനും തയ്യാറായി വരുന്ന ബിജെപിയെ നിങ്ങൾ സൂക്ഷിച്ചോളൂ.
കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ ഉണ്ടാവുന്ന മാനസികാവസ്ഥയും അതുമൂലമുണ്ടാകുന്ന വിഷമതകളും മറ്റാരെക്കാളും വളരെ വ്യക്തമായി അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി.
ഞാൻ നോർത്ത് ഇന്ത്യയിലാണ് പഠിച്ചത്. എന്റെ ഹോസ്റ്റലിലെ കുട്ടികളുടെ വീട്ടുകളിൽ കുട്ടികളുടെ വീട്ടിൽ ഇന്ന് കെട്ടിക്കൊല്ലും, നാളെ ക്രിസ്ത്യൻസിന്റെ വീട്ടിൽ കെട്ടിക്കൊല്ലും. നമുക്കറിയാം, കേരളത്തിൽ വിദ്യാഭ്യാസ പ്രധാന പങ്ക് വഹിച്ചവരാണ് ഞാനൊരു കോൺവെന്റ് എഡ്യൂക്കേറ്റഡ് ഫീമെയിലാണ്.
നിങ്ങൾക്കറിയാം, രണ്ട് പ്രാവശ്യമായി ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് അബ്ദുൽ നാസർ മഅ്ദനിയെ കള്ളക്കേസിൽ കുടുക്കി ഒരു പ്രാവശ്യം കോയമ്പത്തൂരും രണ്ടാമത്തെ പ്രാവശ്യം കർണാടകയിലും കർണാടക ജയിലിലും അടച്ച ചരിത്രങ്ങൾ നിങ്ങൾക്കറിയാം.
ചെറിയ ക്ലാസ് മുതൽ കോളേജ് വരെ സ്കൂളിലും കോളേജുകളിലും പഠിക്കുകയും കന്യാസ്ത്രീകളടക്കമുള്ള കോളേജിൽ 12 വർഷക്കാലം പഠിപ്പിക്കുകയും ചെയ്ത അധ്യാപികയാണ്. ഇത്ര സ്തുത്യർഹമായ സേവനം വിദ്യാഭ്യാസ രംഗത്തും ആതുര സേവന രംഗത്തും ചെയ്യുന്ന ആ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തതിലൂടെ മനുഷ്യരുടെ മതമൗലികമായ അവകാശങ്ങളെ, സ്വാതന്ത്ര്യത്തെ, ഭരണഘടനാപരമായ അവകാശങ്ങളെ പൗരന്റെ ലംഘിക്കുകയാണ് ചെയ്തത്.
ഈ കേസുകളൊക്കെ കള്ളക്കേസുകളാണെന്ന് തെളിഞ്ഞുകൊണ്ട് പിന്നീട് അബ്ദുൽ നാസർ മദനിയെ നിരുപാധികം വിട്ടയക്കുന്ന കാര്യമാണ് കേരള സമൂഹത്തിന് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെയാണ് ആതുര വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വളരെ പ്രതിഫലേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്ന രാജ്യത്തെ കന്യാസ്ത്രീകൾ, ദൈവത്തിന്റെ സ്വന്തം മാലാഖമാരെന്ന് പറയപ്പെടുന്ന, ദൈവത്തിന്റെ സ്വന്തം മാലാഖമാരായി അറിയപ്പെടുന്ന അവരുടെ ജീവിതവും അവരുടെ സുഖസൗകര്യങ്ങളും അവരുടെ ബന്ധുമിത്രാദികളെയും ഒക്കെ
അപ്പൊ അവിടെ പീഡിപ്പിക്കുകയും ഇവിടെ പീഡിപ്പിക്കുകയും ചെയ്യുന്നത് എന്ത് നയമാണ്? എന്ത് സുന്ദര വാഗ്ദാനവും തന്ന ഇവിടെ ബിജെപി അധികാരത്തിൽ വന്നാൽ നമ്മളുടെ ഈ ഐക്യത്തെയാണ് നശിപ്പിക്കാൻ പോകുന്നത്. നമ്മളിലെ മതേതരത്വത്തിലുള്ള വിശ്വാസത്തെയാണ്, നമ്മളുടെ ഐക്യത്തെയാണ് ക്രിസ്തു എല്ലാവരും സഹകരിച്ച് ജീവിക്കുന്ന ഈ കേരളത്തിലെ ഫിസിക്കൽ നോർത്ത് ഇന്ത്യൻ ശൈലിയിലേക്ക് കൊണ്ടുവരാനാണ് ബിജെപിക്ക് തടയിടുന്നത്.
അവഗണിച്ചുകൊണ്ട് രാജ്യത്തെ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടിയും നിരാലംബർക്ക് വേണ്ടിയും കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയും വിദ്യാഭ്യാസമില്ലാത്തവർക്ക് വേണ്ടിയും രോഗങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് വേണ്ടിയും അവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് അവര് ആതുര ജീവകാരുണ്യ വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം നയിക്കുന്ന കന്യാസ്ത്രീകളെയും മിഷണറിമാരെയും നിഷ്ഠൂരം തകർക്കാമെന്നുള്ള സംഘപരിവാറിന്റെ അജണ്ടയാണ് കണ്ടുവരുന്നത്.
അവരെ നിരോധിക്കണം. കേരളത്തിൽ മാത്രം അഴിഞ്ഞാട്ടം നടത്താൻ അനുവദിക്കരുതെന്നും ബഹുമാനപ്പെട്ട നാട്ടുകാരോടും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും ഈ പ്രത്യേക അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട്, വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ ജനാധിപത്യ മര്യാദകൾ ആരാണ് പാലിക്കുന്നത്, ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങൾ ആരാണ് സംരക്ഷിക്കുന്നത് എന്ന് നോക്കി അവരവരുടെ അവകാശം രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഇത് പറയുമ്പോൾ ഈ രാജ്യത്തിലെ ക്രൈസ്തവ സമുദായത്തെ മണിപ്പൂരിലും ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ ഗുജറാത്തിലും രാജ്യത്തിന്റെ പല ഭാഗത്തും ക്രൈസ്തവ സമൂഹത്തിന് നേരെ അതിശക്തമായ രീതിയിലുള്ള കിരാതമായ അക്രമങ്ങൾ
നന്ദി, നമസ്കാരം. ജയ് ജയ് തോമസ് ജയ് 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 വിനോദ് മാത്യു
ഇന്ത്യൻ ജനാധിപത്യത്തെ പല മതങ്ങളുടെ പേര് പറഞ്ഞ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപിയെക്കുറിച്ച് വളരെ നന്നായി വിവരിച്ചു തന്ന ഡോക്ടർ ജയശേഖരൻ നടത്തുക.
അഴിച്ചുവിടുമ്പോൾ കേരളത്തിന്റെ മണ്ണിൽ ക്രൈസ്തവ സമുദായം ഒന്നടങ്കം ഈ RSSകാരൻ കൊണ്ടുതരുന്ന കേക്കിന്റെയോ അവൻ കൊണ്ടുതരുന്ന അപ്പക്കഷണത്തിന് വേണ്ടിയോ അവന് വേണ്ടി വാദിച്ച് അവന് വേണ്ടി നോക്കി അവന് വേണ്ടി തൃശ്ശൂരൊരു പൊട്ടനായ ഒരുത്തനെ ജയിപ്പിച്ചു വിട്ട ചരിത്രം പ്രിയപ്പെട്ട ക്രൈസ്തവ സമുദായം മനസ്സിലാക്കണം.
അടുത്തതായി പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോയ് തോമസ് നമ്മൾ സംസാരിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ സ്വർണ്ണങ്ങൾ വിതരണം ജാഥ അതിന്റെ തൊട്ട് പിന്നാലെ എടുക്കേണ്ടതായിരിക്കും.
ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കണം. രാജസ്ഥാനിലെ ക്രൈസ്തവരാണേലും ശരി, മണിപ്പൂരിലെ ക്രൈസ്തവരായാലും ശരി, ഛത്തീസ്ഗഡിലെ ക്രൈസ്തവരായാലും ശരി, ക്രൈസ്തവ സമുദായം ഞങ്ങളുടെ സഹോദരങ്ങളാണെന്നുള്ള യാഥാർത്ഥ്യ ബോധം മനസ്സിലാക്കുവാൻ ഈ നാട്ടിലെ കേരളക്കരയിലെ ക്രൈസ്തവ സമുദായം തയ്യാറാകണമെന്നുള്ള ഒരു അഭ്യർത്ഥനയും കൂടെ ഈ പ്രതിഷേധ സംഗമത്തിൽ ഞങ്ങൾ മുമ്പോട്ട് വെക്കുകയാണ്.
ബഹുമാനപ്പെട്ട എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് നാം ഗാന്ധി സ്ക്വയറിൽ ഗാന്ധിജിയുടെ ചരണങ്ങൾക്ക് കീഴെ പ്രതിമയുടെ കീഴെ നിൽക്കുകയാണ്.
രാജ്യത്താകമാനം നടക്കുന്ന നീതി നിഷേധങ്ങൾക്കെതിരെ, മുസ്ലിം സമുദായത്തിനെതിരെ നടക്കുന്ന അതികിരാതമായ അക്രമങ്ങൾക്കെതിരെ, മുസ്ലിങ്ങളെ ഈ രാജ്യത്തിൽ നിന്നും ആട്ടിപ്പായിക്കാൻ നടക്കുന്ന പല പരിശ്രമങ്ങൾക്കുമെതിരെ ശക്തമായി പ്രതികരിക്കാൻ രാജ്യത്തെ ക്രൈസ്തവ സമൂഹം തയ്യാറായിട്ടില്ലെങ്കിൽ പോലും ഞങ്ങൾക്കവരോട് യാതൊരുവിധ പിണക്കങ്ങളുമില്ല.
അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ പ്രതിമയ്ക്ക് കീഴെ എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെ നമ്മളെ ഓർമ്മിപ്പിച്ചാൽ വളരെ മനോഹരമായിരിക്കും ഇന്നത്തെ ഭരണ സംവിധാനത്തെ ഓർക്കുമ്പോൾ. അതായത് മനുഷ്യനാകുന്നത് കൊണ്ട് കാര്യമില്ല, നാം എല്ലാവരും മനുഷ്യരാണ്.
ഞങ്ങൾ പറയുന്നു, ക്രൈസ്തവ സമുദായവും ആ സമുദായത്തിലെ കന്യാസ്ത്രീകളും ആ സമുദായത്തിലെ മിഷണറിമാരും ആ സമുദായത്തിലെ കുഞ്ഞുകുട്ടിയടക്കം എല്ലാ മനുഷ്യരും ഞങ്ങളുടെ സഹോദരന്മാരാണ്, ഞങ്ങളുടെ സഹോദരിമാരാണ്.
പക്ഷേ മനുഷ്യരാകുന്നതിൽ കാര്യമില്ല, മനുഷ്യത്വം ഉണ്ടാകുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ഒരു നല്ല വ്യക്തിയായി തീരുന്നത് എന്ന രീതിയിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. നിങ്ങൾ മനുഷ്യനായതുകൊണ്ട് മാത്രം വലിയവനാകുന്നില്ല, നേരെ മറിച്ച് മനുഷ്യത്വമുള്ളവനാകുമ്പോഴാണ് വലിയവനാകുന്നത്.
അവർക്ക് വേദന ഉണ്ടാകുന്ന, അവർക്ക് ദോഷമുണ്ടാകുന്ന, അവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഏതൊരു നടപടി രാജ്യത്തിന്റെ ഏത് ഭാഗത്തുനിന്നുണ്ടായാലും ശക്തമായി പ്രതികരിക്കാൻ, പ്രതിഷേധിക്കാൻ തയ്യാറാകണമെന്നാണ് ബഹുമാന്യനായ അബ്ദുൽ നാസർ മദനി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് ഇന്നത്തെ ഭാരതം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദിജിയോട് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ സംഘപരിവാർ ശക്തികൾ വെടിവെച്ച് വീഴ്ത്തിയ മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ് ഇവയെന്നോർക്കണം.
അബ്ദുൽ നാസർ മദനിയുടെ ആ വാക്കുകൾ കൊണ്ട് ഞങ്ങൾ ഇന്നും നാളെയും ഇനി ഇതുപോലുള്ള പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ എല്ലാം തന്നെ അതിശക്തമായ സമരവുമായി പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി മുമ്പോട്ട് വരും.
മനുഷ്യത്വമുണ്ടാകാതെ നിങ്ങൾ ഒരിക്കലും വലിയവനാകുകയില്ല മോദിജി. മോദിജി ഒരു കാരണവശാലും ഓർത്തുകൊള്ളുക, ഈ അഹങ്കാരം മാറ്റിവെക്കുക.
അവിടെ മുസ്ലിം എന്ന് മാത്രമോ ക്രിസ്ത്യാനി എന്ന് മാത്രമോ ഹിന്ദു എന്ന് മാത്രമോ ഇല്ല.
മനുഷ്യനാകണമെങ്കിൽ മനുഷ്യത്വമുള്ളവനാകണം. കന്യാസ്ത്രീകളെ അത് മുറിച്ചു കടത്തു എന്നുള്ളത് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം.
ഏതൊരു മനുഷ്യനും ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഏതൊരു മനുഷ്യനും അവന് ബുദ്ധിമുട്ടുണ്ടായാൽ, അവൻ അടിച്ചമർത്തപ്പെട്ടെന്ന് കണ്ടാൽ, അവൻ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് കണ്ടാൽ അതിനെതിരെ ശക്തമായ സമരവുമായി രംഗത്ത് വരാൻ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി തയ്യാറാണ്.
ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗം മാത്രമാണ്. അതുകൊണ്ട് സ്വാതന്ത്ര്യത്തെ തന്നെ ഹനിക്കുന്ന, മതസ്വാതന്ത്ര്യത്തെയും മതേതരത്തെയും ഹനിക്കുന്ന നിങ്ങളുടെ ഈ നടപടികൾ, നിലപാടുകൾ വളരെ തെറ്റു തന്നെയാണ്.
ബഹുമാന്യനായ ആദരണീയനായ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാ ഗാന്ധിജിയുടെ ഈ പ്രതിമയ്ക്ക് മുൻപിൽ നിന്നുകൊണ്ടും അതുപോലെ തന്നെ തിരുനക്കരയപ്പൻ ഏറ്റവും പ്രധാനമായ ഹൈന്ദവ ക്ഷേത്രമായ തിരുനക്കര അമ്പലത്തിന് മുന്നിൽ നിന്നുകൊണ്ടുമാണ് ഞങ്ങളിത് പറയുന്നത്.
അത് തിരുത്താതെ മനുഷ്യത്വത്തോടുകൂടി ഇന്ത്യയെ സമീപിക്കാതെ ഇന്ത്യയെ ഒന്നായി പിടിച്ചു നിർത്താൻ നിങ്ങൾക്കാവില്ല എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ വന്നിരിക്കുന്ന മുദ്രാവാക്യം വളരെ മനോഹരമായി ഇവിടെ തുളസീധരൻ സാർ ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി എഴുതി തന്ന ഒരു മുദ്രാവാക്യം ഞാനൊന്ന് കേൾക്കുകയായിരുന്നു.
അതിശക്തമായ സമരവുമായി പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ഇന്നും മുമ്പോട്ട് വരും. ഇനിയെങ്കിലും കേരളത്തിലെ ക്രൈസ്തവ സമുദായം നിങ്ങൾ ഉണർന്നു ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങളിലുള്ളത് മുസ്ലിം രക്തമല്ല, ഞങ്ങളിലുള്ളത് ക്രൈസ്തവ രക്തമല്ല, ഞങ്ങളിലുള്ളത് ഹൈന്ദവ രക്തമല്ല, ഞങ്ങളിലുള്ളത് മനുഷ്യരക്തമാണ് എന്ന മുദ്രാവാക്യത്തെ ഞങ്ങൾക്കൊക്കെ രോമാഞ്ചമുണ്ടായി പോവുകയാണ്.
ഏതെങ്കിലും BJP-കാരൻ, അവൻ RSS-കാരനാണ്. BJP-കാരന്റെ പോഷക സംഘടനകളാണ് അത്. RSS-ഉം അതുപോലെ തന്നെ ബജരംഗദളും അതുപോലെ തന്നെ ഹനുമാൻ സേനയും ഒക്കെ അവരുടെ പോഷക സംഘടനകളാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, BJPയുടെ സംഘപരിവാർ ശക്തികളുടെ എല്ലാ അംഗങ്ങളോടും പറയാനുള്ളത്, മനുഷ്യനായി ജനിക്കുന്നത് വരെ നിങ്ങൾക്കിനി വലിയവരാകാനാവില്ല.
അവരെല്ലാം ഒന്ന് തന്നെയാണ്, ഒരമ്മ പെറ്റ മക്കളാണ് അവരെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പ്രിയപ്പെട്ട ക്രൈസ്തവ സമുദായം തയ്യാറാകണമെന്നാണ് പറയുന്നത്.
ഇന്ത്യയെ നാശത്തിലേക്ക് നയിക്കുന്ന നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് ഈ കന്യാസ്ത്രീമാരെ യാതൊരു കാരണവും കൂടാതെ സ്വതന്ത്ര ഇന്ത്യയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായി അറസ്റ്റ് ചെയ്ത് കള്ളക്കേസുണ്ടാക്കി വ്യാജ കേസുകൾ ഉണ്ടാക്കി അറസ്റ്റ് ചെയ്ത് പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ ഭാരവാഹികൾ ഇതാ പന്തം കൊളുത്തി പ്രകടനത്തിന് ഇവിടെ ആരംഭം കുറിക്കുകയാണ്.
അവിടെ ഛത്തീസ്ഗഡിലെ ബജറംഗ് ദളിന്റെ പരാതിയോട് കൂടിയാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തെന്ന് പറയുമ്പോൾ അവിടെ RSSന് പങ്കില്ല എന്ന് ധരിക്കാൻ നമുക്ക് കഴിയില്ല. അവിടെ BJPക്ക് പങ്കില്ല എന്ന് ധരിക്കാൻ നമുക്ക് കഴിയില്ല. BJPയും RSSും ബജറംഗ് ദളും ഹനുമാൻ സേനയും ഉൾപ്പെടെയുള്ള രാജ്യത്തെ എല്ലാ സംഘപരിവാർ ശക്തികളും ഒന്നാണ്.
ദയവായി എല്ലാവരോടും പന്തം കയ്യിലേന്തി ഈ കോട്ടയത്തിന്റെ പട്ടണത്തിലൂടെ പ്രതിഷേധം അറിയിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അവർ ഈ രാജ്യത്തെ മുസ്ലിങ്ങളെയും രാജ്യത്തെ ക്രിസ്ത്യാനികളെയും രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനെയും തച്ചുടച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു ഹൈന്ദവ രാഷ്ട്രം സ്ഥാപിക്കുക ലക്ഷ്യം.
ഇവിടെ നിരവധിയായ
പക്ഷേ ഏറ്റവും മഹത്തായ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ഏറ്റവും സുന്ദരമായ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതസ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും അത് നമുക്കെല്ലാവർക്കും, ആർഎസ്എസ്കാരനും മുസ്ലിം ലീഗുകാരനും പിഡിപിക്കാരനും കോൺഗ്രസുകാരനും സിപിഎമ്മുകാരനും എല്ലാവർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യം ഒന്നാണ്. ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള കടന്നുകയറ്റം നടത്തുമ്പോൾ ആ കടന്നുകയറ്റം രാജ്യത്തിന്റെ സുന്ദരമായ മഹത്തായ ഭരണഘടനയ്ക്കെതിരെയുള്ള കടന്നുകയറ്റമായി വേണം കാണാൻ. ഓരോ രാജ്യസ്നേഹികളും അതിനെതിരെ പ്രതികരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വൈകിയ വേളയിൽ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരിമാരായ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മഹത്തായ പ്രതിഷേധ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. ജയ് പിഡിപി, ജയ് നാസർ മദനി, ജയ് മർദ്ദിത ഐക്യം.
ആർഎസ്എസും സംഘപരിവാറുമാണ് ഈ രാജ്യത്തെ നശിപ്പിക്കുന്നതെന്ന് അന്നും ഇന്നും ഇവിടുത്തെ പിഡിപിക്കാർ വിളിച്ചു പറയും. ഞങ്ങൾക്ക് ഭയമില്ല. ക്രിസ്ത്യാനികളെ നിങ്ങൾക്ക് ഭയമായിരിക്കും, പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നിങ്ങൾക്ക് ഭയമായിരിക്കും, പക്ഷെ പിഡിപിക്ക് ഭയമില്ല. പിഡിപി അന്നും ഇന്നും വിളിച്ചു പറയും ആർഎസ്എസിനെ സൂക്ഷിക്കണമെന്ന്.
കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
മാധ്യമപ്രവർത്തകർ ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം, പിഡിപിയുടെ ഐക്യദാർഢ്യം, പിഡിപിയുടെ ഐക്യദാർഢ്യം, പിഡിപിയുടെ ഐക്യദാർഢ്യം.